SATHYAM SATHYAMAI അരുളിയ തിരുവചനം, നിത്യസത്യമായി അരുളിയ ദിവ്യവചനം, ശാന്തിയായി ദീപമായി നമ്മിൽ തെളിദീപമായിതാ സത്യവചനം. വിടുതലായി രക്ഷയായി നമ്മിൽ നവജീവനായിതാ സത്യവചനം.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ.
നാം എല്ലാവരും Christmas ആഘോഷിക്കുവാനുള്ള തിരക്കിലാണ് എന്ന് നമുക്കറിയാം. ലോകമെമ്പാടുമുള്ള സകല മനുഷ്യരും ജാതിമത ഭേദമന്യേ രാഷ്ട്രത്തിൻ്റെ അതിർവരമ്പുകൾ വ്യത്യാസമില്ലാതെ വളരെ ഉത്സാഹത്തോടെ Christmas ആഘോഷിക്കുവാനുള്ള തിരക്കിലാണ്. എന്തുകൊണ്ടാണ് Christmas ലോകമെമ്പാടുമുള്ള ജനതയ്ക്ക് ഇത്ര ഉത്സാഹത്തിനും ഉത്സവ പ്രതീതിക്കും കാരണമായി തീർന്നത് എന്നുള്ളത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. അതുകൊണ്ട് ഈ സമയം Christmas നമ്മളെല്ലാവരും വളരെ സന്തോഷത്തോടെ ആഘോഷിക്കുന്ന ഈ സമയത്ത് ക്രിസ്തുമസിനെ സംബന്ധിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട രണ്ട് സത്യങ്ങൾ ഞങ്ങൾ നിങ്ങളോട് അറിയിക്കാം. ഞാനൊരു വേദഭാഗത്തേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. ലൂക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായത്തിൻ്റെ പത്തും പതിനൊന്നും വാക്യങ്ങളെ ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. അതിപ്രകാരമാണ്: ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ളൊരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. വളരെ വലിയ ആത്മീക യാഥാർത്ഥ്യങ്ങൾ അടങ്ങിയ ഒരു പ്രസ്താവനയാണ് ദൂതന്മാരായ ആളുകൾ ഇവിടെ ഇടയന്മാരോട് പറയുന്നത്. നമുക്കറിയാം, വേദഭാഗം പരിചയമുള്ള എല്ലാവർക്കും ഇതിൻ്റെ പശ്ചാത്തലം അറിയാം. അപ്പോൾ ഇവിടെ ദൂതന്മാർ പ്രത്യക്ഷപ്പെട്ട് ഇടയന്മാരോട് പറഞ്ഞ ഈ പ്രസ്താവനയിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് സത്യങ്ങൾ മാത്രം ഞങ്ങൾ നിങ്ങളോട് അറിയിക്കാം. ഒന്നാമത്, ദൂതന്മാർ ഇവിടെ പറയുന്ന ഈ പ്രസ്താവനയിൽ അടങ്ങിയിരിക്കുന്ന പ്രധാനപ്പെട്ട സത്യം, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനം സർവ്വജനത്തിനും വേണ്ടിയാണ്. തെളിച്ചു പറഞ്ഞാൽ സർവ്വജനത്തിനും മഹാസന്തോഷം ഉളവാകത്തക്ക നിലയിൽ ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ വളരെ പ്രസക്തമാണ് ഈ ജനനം എന്ന് അങ്ങനെ ദൂതന്മാരായ ആളുകൾ പറയുന്നത് കാണുവാനായിട്ട് കഴിയും. സർവ്വജനത്തിനും എന്ന് പറയുമ്പോൾ ആദം മുതൽ ഏറ്റവും അവസാനത്തെ മനുഷ്യൻ്റെ ജീവിതത്തിലും വളരെ സന്തോഷവും പ്രയോജനവും ഉളവാകത്തക്ക നിലയിൽ ഒരു കേന്ദ്ര വിഷയമായി ക്രിസ്തുവിൻ്റെ ജനനം നിലകൊള്ളുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ് ഇവിടെ പറയുന്നത്. നാം വിചാരിക്കുന്നത് പോലെ ഒരു പ്രത്യേക ജനവിഭാഗത്തിന് വേണ്ടിയോ ഒരു രാഷ്ട്രത്തിലുള്ളവർക്ക് വേണ്ടിയോ ഒരു വിശ്വാസത്തിലുള്ളവർക്ക് വേണ്ടിയല്ല കർത്താവായ യേശുക്രിസ്തു ജനിച്ചത്. ലോകത്തുള്ള സകല മനുഷ്യരുടെയും രക്ഷയ്ക്ക് വേണ്ടി, സകല മനുഷ്യരുടെയും ജീവിതത്തിൽ സന്തോഷം ഉളവാകുന്നതിന് വേണ്ടിയാണ് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനം എന്നുള്ള യാഥാർത്ഥ്യം ഈ വേദഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. വീണ്ടും നാം ഈ വേദഭാഗത്തെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ യാഥാർത്ഥ്യം യേശുക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ ഉദ്ദേശമാണ്. ഇവിടെ പറയുന്നത് കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ്. അവിടെ പറയുന്ന ഒരു പ്രത്യേക വാക്ക് രക്ഷിതാവ്, അല്ലെങ്കിൽ നമ്മെ രക്ഷിക്കുവാനായാണ് കർത്താവായ യേശുക്രിസ്തു ജനിച്ചത് എന്നുള്ള ഒരു വളരെ വിലപ്പെട്ട സത്യം ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. യേശുക്രിസ്തുവിൻ്റെ ജനനം സംബന്ധിച്ച് പറയുന്നത് അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാനിരിക്കെ കൊണ്ട് അവൻ യേശു എന്ന് പേരിടണം. യേശു എന്ന പേർ യേശുക്രിസ്തുവിന് വരുവാനുള്ള കാരണം തന്നെ തൻ്റെ ആഗമനോദ്ദേശവുമായി ബന്ധപ്പെട്ടാണ്. അതായത് ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുവാനാണ്. അതായത് രക്ഷിതാവ് എന്ന റോളിലാണ് കർത്താവായ യേശുക്രിസ്തു വന്നത്. എന്ന് വെച്ചാൽ നാം ഓരോരുത്തരും രക്ഷ ആവശ്യമുള്ള നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരാണ്. നമുക്കറിയാം, ഇന്ന് ഈ ലോകത്തിൽ എത്രയേറെ അസമാധാനമായ പാപപങ്കിലമായ അന്തരീക്ഷമാണുള്ളത്. നമുക്കാർക്കും ചിന്തിക്കാനാകാത്ത നിലയിൽ പാപവും പാപത്തിൻ്റെ പരിണിത ഫലങ്ങളും നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രശ്നമായി വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് നാം ജീവിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ ജനനം സംബന്ധിച്ചുള്ള ഒരു വലിയ യാഥാർത്ഥ്യം ദൂതന്മാർ പറയുന്നത്, നിങ്ങളുടെ പാപങ്ങളുടെ സകല പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുവാനാണ് ക്രിസ്തു വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ നാം ഓരോരുത്തരും പാപികളാണ് എന്നും നാം അനുഭവിക്കുന്ന, നാം നേരിടുന്ന എല്ലാ പ്രതിസന്ധികളുടെയും കാരണം നമ്മുടെ പാപമാണെന്നും ഈ പാപത്തിൻ്റെ പരിണിത ഫലമായി നാം മരിക്കുമെന്നും മരണശേഷം നാം നിത്യനരകത്തിലായിരിക്കുമെന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് മറ്റ് വേദഭാഗങ്ങളിൽ കാണുവാനായിട്ട് കഴിയും. ഈ പാപം ഉളവാക്കുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കുവാനായി കർത്താവായ യേശുക്രിസ്തു നമ്മുടെ രക്ഷിതാവ് എന്ന റോളിലാണ് ഈ ഭൂമിയിലേക്ക് വന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് കാൽവരിയിലെ ക്രൂശിൽ കർത്താവായ യേശുക്രിസ്തു മരിച്ചത് താൻ ചെയ്ത തെറ്റിൻ്റെ ശിക്ഷ ഏറ്റെടുത്തുകൊണ്ടല്ല, പിന്നെയോ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുവാനാണ്. എന്ന് പറഞ്ഞാൽ നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ ചെയ്ത പാപങ്ങളുടെ പരിഹാരാർത്ഥം നാം ഓരോരുത്തരുടെയും ശിക്ഷകൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ സ്ഥാനത്താണ് സാക്ഷാൽ ദൈവമായ കർത്താവായ യേശുക്രിസ്തു വന്നതും മരിച്ചതും. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനം മരിക്കുവാനായി തന്നെ താൻ അങ്ങനെ തീരുമാനിച്ചുറച്ചു വന്ന ജനനമായിരുന്നു. ആ നിലയിൽ ഒരു വലിയ രക്ഷ നമുക്കൊരുക്കുവാനാണ് കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത്. എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതരെ, ഞങ്ങളെ കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരോടും ഞങ്ങൾക്ക് പറയുവാനുള്ളത്, നിങ്ങളുടെ ജീവിതത്തെ ഗ്രസിച്ചിരിക്കുന്ന പാപത്തിൻ്റെ സകല പരിണിത ഫലങ്ങളിൽ നിന്നും യേശുക്രിസ്തു മുഖാന്തരം നിങ്ങൾക്ക് രക്ഷയുണ്ട്. മരണാനന്തരം നിങ്ങളുടെ ജീവിതം നിത്യനരകത്തിലായിരിക്കും. ഈ പാപത്തിൽ നിങ്ങൾ മരിച്ചാൽ ആ നരകത്തിൽ നിന്ന് നിങ്ങൾ രക്ഷിക്കുവാനായി ഇതാ ക്രിസ്തു ഭൂമിയിൽ ജനിച്ചിരിക്കുന്നു. ക്രിസ്തു ഭൂമിയിൽ ജനിച്ചു എന്ന് മാത്രമല്ല, നമ്മളുടെ പാപങ്ങളുടെ പരിഹാരാർത്ഥം താൻ കാൽവരിയിലെ ക്രൂശിൽ യാഗമായി തീർന്നിരിക്കുന്നു. ഞങ്ങളെ കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരും യേശുക്രിസ്തു വന്നത് നിങ്ങളെ രക്ഷിക്കാനാണെന്ന് തിരിച്ചറിഞ്ഞ് കർത്താവായ യേശുക്രിസ്തു മരിച്ചത് നിങ്ങളുടെ ഓരോരുത്തരുടെയും പാപങ്ങളുടെ ശിക്ഷ ഏറ്റെടുത്തുകൊണ്ട് നിങ്ങളുടെ സ്ഥാനത്താണെന്ന് മനസ്സിലാക്കി യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും ദൈവവുമായി ഹൃദയത്തിലേക്ക് സ്വീകരിക്കുമ്പോൾ ക്രിസ്തു ക്രൂശിലൊരുക്കിയ ആ രക്ഷ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും പാപം ഉളവാക്കുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾ സ്വതന്ത്രരാകുകയും ചെയ്യും. ഇന്ന് ക്രിസ്തുമസ് ആഘോഷിക്കുന്ന ഈ സമയത്ത് കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത് നിങ്ങളെ രക്ഷിക്കുവാനാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കി ഈ ക്രിസ്തുവിനെ നിങ്ങളുടെ രക്ഷിതാവും ദൈവവുമായി ഹൃദയത്തിലേക്ക് സ്വീകരിച്ച് ക്രിസ്തു ഒരുക്കിയ ഈ വലിയ രക്ഷയുടെ, ക്രിസ്തു ഒരുക്കിയ ഈ വലിയ മഹാസന്തോഷത്തിൻ്റെ അവകാശികളും ഉടമകളുമായി നിങ്ങൾ തീരണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ചുരുക്കുകയാണ്. ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.
വചനം മഴയായി പെയ്തിറങ്ങും, സത്യം മലരായി ഇതൾ വിടർത്തും.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യം.
ഞങ്ങളുമായി ബന്ധപ്പെടേണ്ട വിലാസം: Agape Gospel Ministry, eighty seven, Maithri Nagar, Asramam, Kollam. Email I D sathyamsathyamai at Gmail dot com. Phone number eight one three six nine three double six four eight.